ഡാനിഷ് ചിന്തകനും ദൈവശാസ്ത്രജ്ഞനുമൊക്കെയായിരുന്ന സോറേൻ കിർക്കഗാർഡിൻ്റെ വേഷപ്രച്ഛന്നനായ ഒരു രാജാവ്, എ കിങ് ഇൻ ഡിസ്ഗൈസ് എന്ന ഒരു ചെറുകഥയുണ്ട്. ഈ ഒരു രാജകുമാരൻ കൊട്ടാരത്തിൽ നിന്ന് രഥത്തിൽ പട്ടണത്തിൻ്റെ പ്രധാന വീഥികളിലൂടെ സഞ്ചരിച്ച് ഒരു ഗ്രാമപ്രദേശത്തേക്ക് പോവുകയാണ്. ഈ രാജകുമാരൻ്റെ മനസ്സിൽ എപ്പോഴും തനിക്ക് പറ്റിയ ഒരു രാജ്ഞിയെ എന്ന് എപ്പോൾ എവിടെ വെച്ച് കണ്ടുപിടിക്കുമെന്നുള്ള ചിന്തകളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പോഴാണ് ഈ ഗ്രാമപ്രദേശത്തുള്ള ചെറിയൊരു പാതയിലൂടെ ഈ രഥത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ രഥത്തിൻ്റെ ജനലിൽ കൂടെ അങ്ങകലെ വയൽപ്പാടത്ത് ഒരു ഗ്രാമീണ പെൺകുട്ടി നിൽക്കുന്നു. വളരെ ശാലീന സുന്ദരിയായ ഒരു പെൺകുട്ടി. കണ്ണുകൾക്കുള്ള തിളക്കം തന്നെ ഈ രാജാവിന് ഏറെ പിടിച്ചുപോയി. രാജകുമാരൻ വീണ്ടും സഞ്ചാരം തുടർന്നു തിരികെ കൊട്ടാരത്തിലേക്ക് വന്നു. അടുത്ത ദിവസങ്ങളിലും അപ്രകാരം ഈ രഥത്തിലുള്ള യാത്ര ആ വഴിക്ക് പോകുവാനിടയായി. പലപ്പോഴും ഈ ശാലീന സുന്ദരിയായ ഗ്രാമീണ പെൺകുട്ടിയെ കാണാനിടയായി. അവളെ തൻ്റെ രാജ്ഞിയാക്കിയാലോ എന്നുള്ള ചിന്ത ഈ രാജകുമാരൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നു. പക്ഷേ താൻ ഒരു രാജകുമാരൻ, ഈ ഒരു പെൺകുട്ടിയോ സാധാരണ ഒരു കൃഷിക്കാരൻ്റെ മകൾ, എങ്ങനെ അവളെ സ്വന്തമാക്കും? അയാൾ ചിന്തിച്ചു. വേണമെങ്കിൽ കൊട്ടാരത്തിൽ നിന്ന് പടയാളികളെ പറഞ്ഞയച്ചാൽ അവർ ബലം പിടിച്ചു തന്നെ ഇവളെ അടുത്ത ക്ഷണത്തിൽ രാജകൊട്ടാരത്തിൽ കൊണ്ടുവരും. പക്ഷേ അത് ശരിയല്ല. കാരണം താൻ വിവാഹം കഴിക്കുവാൻ പോകുന്ന ആ രാജ്ഞി തന്നോട് സ്നേഹമുള്ള വ്യക്തിയായിരിക്കണം. പരസ്പരമുള്ള സ്നേഹമാണ് തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സർവപ്രധാനം. അല്ലെങ്കിൽ ഈ ഗ്രാമീണ പെൺകുട്ടിയുടെ കൊച്ചു കുടിലിൽ കൊണ്ടുപോയി വിലപിടിപ്പുള്ള ആഭരണങ്ങളും പട്ടുമൊക്കെ കൊടുത്ത് അവളെ ഇങ്ങോട്ട് ആനയിക്കുക. അതും അവൾക്കത് സ്വീകാര്യമായില്ലെങ്കിലോ? അല്ലെങ്കിൽ മറ്റൊരു മാർഗം, വേഷപ്രച്ഛന്നനായി മുഖംമൂടിയൊക്കെ ധരിച്ച് അവിടെ ആ ഗ്രാമത്തിൽ ചെന്ന് ഇവളുമായി സംസാരിക്കുകയും അങ്ങനെ അവളെ സ്വന്തമാക്കുകയും ചെയ്താലോ? അവിടെയും അവൾക്ക് അത് സ്വീകാര്യമല്ലെങ്കിൽ, അവളുടെ ഹൃദയത്തിൽ സ്നേഹം അങ്കുരിച്ചില്ലെങ്കിലോ? രാജകുമാരൻ ഇങ്ങനെ പല വഴികളും ചിന്തിച്ച് അവസാനം തീരുമാനിച്ചു, ഞാൻ ഈ രാജകൊട്ടാരത്തിലെ സൗഭാഗ്യങ്ങളും സുഖസൗകര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ആ ഗ്രാമത്തിലേക്ക് ചെല്ലും. അവിടെയുള്ള ആ മനുഷ്യരിൽ ഒരുവനായി ജീവിക്കും. അങ്ങനെ അവരോടൊപ്പം അധ്വാനിച്ച് വിയർപ്പൊഴുക്കി ജീവിക്കും. അങ്ങനെ ആ ഗ്രാമവാസികൾക്കെല്ലാം സ്വീകാര്യനായ ഒരു വ്യക്തിയായി മാറും. അതോടൊപ്പം തന്നെ ഈ ഗ്രാമീണ പെൺകുട്ടിക്ക് ഞാനും സ്വീകാര്യനായി തീരുമ്പോൾ അവളിൽ നിശ്ചയമായും സ്നേഹം ഉണ്ടാകും. അങ്ങനെ ഞാൻ അവളെ സ്വന്തമാക്കും. സോറേൻ കിർക്കഗാർഡ് എന്ന് പറയുന്ന ഈ ചിന്തകൻ, ഈ കഥാകൃത്ത് ഈ ഒരു ചെറുകഥയിലൂടെ വേഷപ്രച്ഛന്നനായ രാജാവിനെ പറ്റി വിവരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന, ഇറങ്ങി വന്ന ഒരു രാജാവിനെ പറ്റിയുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ കൂടുതലായി കടന്നു വരും. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 7-ാം വാക്യം ഇപ്രകാരമാണ്: ദൈവത്തിൻ്റെ രൂപത്തിൽ ആയിരുന്നെങ്കിലും അവൻ ദൈവമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യൻ്റെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. അങ്ങനെ സ്വർഗത്തിൻ്റെ സൗഭാഗ്യമെല്ലാം വെടിഞ്ഞ് ഈ മണ്ണിൻ്റെ മനുഷ്യനായി ഇവിടെയുള്ള മനുഷ്യരോടൊപ്പം ജീവിച്ച് അവർക്ക് സാദൃശ്യനായി അവരെ വിണ്ണിൻ്റെ ആ സൗഭാഗ്യത്തിലേക്ക് കൊണ്ടുപോകാൻ പരിശ്രമിച്ച രാജാവ്. അതാണ് യേശുവെന്ന രാജാവിനെ വ്യത്യസ്തനാക്കുന്നത്. സ്വർഗസൗഭാഗ്യങ്ങളിലെല്ലാം വിട്ടുപേക്ഷിച്ച് മണ്ണിലേക്ക് വരികയും ഈ മണ്ണിലെ മനുഷ്യനെ സ്നേഹിക്കുകയും അവരെ വിണ്ണിൻ്റെ മഹത്വത്തിലേക്ക് ഉയർത്തുകയും ചെയ്ത രാജാവ്.
കേരളത്തിൻ്റെ, ഭാരതത്തിൻ്റെ ഒക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ നിരവധി രാജാക്കന്മാരുടെ കഥകൾ നാം പാഠപുസ്തകത്തിലും ചരിത്രത്താളുകളിലും വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ കണ്ണൂരിൽ കോലോത്തിരി രാജാവും അറക്കൽ രാജവംശവുമൊക്കെ വാണിരുന്ന ചരിത്രമുണ്ട്. കോഴിക്കോട് സാമൂതിരി രാജാവിൻ്റെ ചരിത്രം നമുക്കറിയാം. മലബാറിൽ വടക്കേ മലബാറിൻ്റെ സിംഹം, കേരള സിംഹം എന്നറിയപ്പെട്ടിരുന്ന പഴശ്ശിരാജയുടെ ചരിത്രവുമൊക്കെ നാം പഠിച്ചിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ കുഞ്ചൻ നമ്പ്യാരെയും ഉണ്ണായി വാര്യരെയുമൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും അങ്ങനെ നിരവധി കലാകാരന്മാരെയും കവികളെയും വളർത്തുകയുമൊക്കെ ചെയ്ത മാർത്താണ്ഡവർമ്മയുടെ ചരിത്രവും നമുക്കറിയാം. തൃശ്ശൂർ പൂരമൊക്കെ തുടങ്ങുകയും കൊച്ചിയുടെയൊക്കെ തുടക്കക്കാരനായി മാറിയ രാമവർമ്മ ശക്തൻ തമ്പുരാൻ, അങ്ങനെ എത്രയോ അധികം രാജാക്കന്മാർ, മാർത്താണ്ഡവർമ്മ, അങ്ങനെ വിവിധ രാജാക്കന്മാർ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ പലവിധത്തിലുള്ള സൗഭാഗ്യങ്ങളിൽ ജീവിച്ച് കടന്നു പോയിരിക്കുന്നു. പക്ഷേ ഇന്ന് ആ രാജാക്കന്മാരും ആ രാജസിംഹാസനങ്ങളുമൊക്കെ അപ്രത്യക്ഷമായിരിക്കുന്നു. മലയാള കവിതയ്ക്ക് ഒരു പുതിയ രൂപഭാവവും താളബോധവുമൊക്കെ സമ്മാനിച്ച അനുഗ്രഹീതനായ കവി കടമ്മനിട്ട രാമകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ കണ്ണൂർ കോട്ട എന്ന ശ്രദ്ധേയമായ ഒരു കവിതയുണ്ട്. അതിലദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: എല്ലാ കോട്ടകൊത്തളങ്ങളും പുരാവസ്തുവാകും, എല്ലാ പീരങ്കികളും നിശബ്ദമായി തുരുമ്പിക്കും, എല്ലാ സുൽത്താൻമാരും വെളിച്ചം കടക്കാത്ത ഗുഹയിലൂടെ ഒളിച്ചോടും. ഇതാണ് നാം കാണുന്ന പല ഭൗമിക രാജകുടുംബങ്ങളുടെയും സിംഹാസനങ്ങളുടെയും കഥ. യഥാർത്ഥത്തിൽ ചരിത്രത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നഷ്ടപ്പെട്ട, തകർന്നടിഞ്ഞ പല രാജവാഴ്ചകളുടെയും കഥകൾ നമുക്ക് നമ്മുടെ മുൻപിൽ തെളിയുന്നുണ്ട്. യുദ്ധം ചെയ്ത് രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച രാജാക്കന്മാരുടെ ചരിത്രം, പക്ഷേ അവരെല്ലാം വിസ്മൃതിയുടെ ഇന്നലകളിലേക്ക് മടങ്ങിപ്പോയിരിക്കുന്നു. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയെ പറ്റി കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ പല രാജ്യങ്ങളും വെട്ടിപ്പിടിച്ച് യുദ്ധം ചെയ്ത് സ്വന്തമാക്കി അവസാനം ഇങ്ങനെ കരഞ്ഞത്രേ, എനിക്കിനി കീഴടക്കാൻ രാജ്യമൊന്നും ഇല്ലല്ലോ എന്ന്.
യൂറോപ്പിനെ കിടുകിടാ വിറപ്പിച്ച നെപ്പോളിയൻ ബോണപ്പാർട്ട്, അദ്ദേഹം 1815 ജൂൺ മാസം 18 വാട്ടർലൂ യുദ്ധത്തിലാണ് സ്ഥാനത്തിൽ നിന്ന് നിഷ്കാസിതനായി സെയിൻറ്റ് ഹെലേന ദ്വീപിലേക്ക് പോകുക. അതിനു മുൻപ് അദ്ദേഹം ഇറ്റലിയുടെ അടുത്തുള്ള എൽബ ദ്വീപിലേക്കും നാടുകടത്തപ്പെട്ടു. അവിടെ ചെന്ന് അദ്ദേഹം പറഞ്ഞതായി പറയപ്പെടുന്ന വാക്യം, Able was I ere I saw Elba. Elba കാണുന്നതുവരെ ഞാൻ പ്രബലനായിരുന്നു, ശക്തനായിരുന്നു. ഇംഗ്ലീഷിൽ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സാഹിത്യം പഠിക്കുന്നവർക്ക് പലിൻഡ്രോം ഇങ്ങനെ ഒരു വാക്യത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ വായിക്കാൻ സാധിക്കുകയും അവസാനം മുതൽ തുടക്കം വരെ വായിക്കാൻ പറ്റുന്ന, ഒരേ വിധത്തിൽ വായിച്ചെടുക്കാൻ പറ്റുന്ന വാക്യങ്ങളെപ്പറ്റി നമുക്കറിയാം. Palindrome, able was I ere I saw Elba, അതിന് ഉദാഹരണമാണ്. സെയിൻറ്റ് ഹെലേന ദ്വീപിൽ അദ്ദേഹം നാടുകടത്തപ്പെട്ടപ്പോൾ ഒരു ദിവസം സായം സന്ധ്യയിൽ സുഹൃത്തുമായി അവിടെ കടൽ തീരത്ത് ഇരിക്കുകയാണ്. അപ്പോഴതാ മറുകരയിൽ നിന്ന്, ഇറ്റലിയിൽ നിന്ന്, അവിടുത്തെ ദേവാലയത്തിൽ നിന്നുമുള്ള സന്ധ്യാമണിനാദം കേൾക്കുന്നു. അപ്പോൾ നെപ്പോളിയൻ തൊട്ടടുത്തുള്ള സുഹൃത്തിനോട് പറഞ്ഞു, പക്കോമിയോസ്, നീ ആ മണിനാദം കേൾക്കുന്നില്ലേ? ഒരിക്കലും അസ്തമിക്കാത്ത ഒരു സാമ്രാജ്യത്തിൻ്റെ ഓർമ്മയാണ് അത്. പല രാജസിംഹാസനങ്ങളും ഇല്ലാതാകും, പല രാജസിംഹാസനങ്ങളും തകർന്ന് തരിപ്പണമാകും, പല രാജകിരീടങ്ങളും അവശേഷിക്കാതെ ചരിത്രത്തിലേക്ക് പിന്തള്ളപ്പെടും. പക്ഷേ എന്നും നിലനിൽക്കുന്ന ഒരു രാജ്യത്തിൻ്റെ ഓർമ്മ, അതാണ് ക്രിസ്തുവിൻ്റെ ആ രാജ്യത്തെപ്പറ്റി നാം അനുസ്മരിക്കുന്നതും പ്രചോദനമായി നമ്മുടെ മുൻപിൽ തെളിയുന്നതും. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ അതിൻ്റെ 15-ാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു. 6-ാം അധ്യായം, യേശു അപ്പം വർദ്ധിപ്പിച്ച് തന്നെ ശ്രവിക്കുവാൻ വന്ന ജനാവലിക്ക് വിശന്നപ്പോൾ ഭക്ഷിക്കുവാൻ കൊടുക്കുന്ന ആ വിവരണത്തിൻ്റെ സമാപന ഉപസംഹരിക്കുന്ന വാക്യമാണ്. ലോകത്തിലേക്ക് വരാനിരിക്കുന്ന പ്രവാചകൻ സത്യമായും ഇവനാണ്. അവർ വന്ന് തന്നെ രാജാവാക്കാൻ ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു വീണ്ടും തനിയെ മലമുകളിലേക്ക് പിന്മാറി. അങ്ങനെ അവർക്ക് ഭക്ഷിച്ചു തൃപ്തരാകുവാൻ അപ്പം കൊടുത്തപ്പോൾ യേശുവിനെ രാജാവാക്കുവാൻ ആഗ്രഹിക്കുന്നു. ബോബി ജോസ് കട്ടിക്കാട്ടച്ചൻ്റെ നിലത്തെഴുത്ത് എന്ന പുസ്തകത്തിൽ അതിൻ്റെ 31-ാം അധ്യായത്തിൽ ഇപ്രകാരം ഈ സംഭവത്തെപ്പറ്റി വിവരിക്കുന്നത് ശ്രദ്ധേയമാണ്. ഭക്ഷിച്ച് തൃപ്തരായ ജനക്കൂട്ടം ബലമായിട്ട് പോലും ക്രിസ്തുവിനെ രാജാവായി വാഴ്ത്താൻ ശ്രമിച്ചു. അപ്പം തന്നെയാണ് കാര്യം. അപ്പം ലഭിക്കുമെന്ന് ഉറപ്പായാൽ ഏത് നുകത്തിനും വിധേയരാകാൻ ഒരാൾക്ക് ആകും. നിങ്ങൾക്ക് അപ്പം വേണോ സ്വാതന്ത്ര്യം വേണോ എന്നൊരു തർക്കം രൂപപ്പെടുകയാണെങ്കിൽ മനുഷ്യർ സ്വാതന്ത്ര്യം കാൽക്കൽ സമർപ്പിച്ചിട്ട് അപ്പത്തിനായി കേഴുമെന്ന് ഒരു ചിന്തകൻ പറയുന്നു. തന്നെ രാജാവാക്കാൻ ശ്രമിച്ചവരുടെ ഉള്ളിലെ ഈ വിധേയവാസന കണ്ടിട്ടാവണം ക്രിസ്തു ബോധപൂർവം അതിൽ നിന്ന് തെന്നിമാറുന്നത്. ഓരോ പ്രാവശ്യവും തൻ്റെ അടുക്കലേക്ക് ആൾക്കൂട്ടം എത്തുമ്പോൾ അപ്പം ഭക്ഷിച്ചതുകൊണ്ടാണോ ഇവർ ഇപ്രകാരം പ്രവർത്തിക്കുന്നത് എന്ന് വ്യസനത്തോടെ ക്രിസ്തു ആവശ്യപ്പെടുന്നു. അങ്ങനെ യേശു എന്ന രാജാവ് വ്യത്യസ്തനായ ഒരു രാജാവാണെന്ന് യേശു തന്നെ തൻ്റെ ചുറ്റുമുള്ള ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 58-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, യേശു തന്നെ തൻ്റെ തന്നെ ജീവിതത്തെപ്പറ്റി വ്യക്തമാക്കുക. കുറുനരികൾക്ക് മാളമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. അങ്ങനെ എല്ലാറ്റിലും നിന്നും അകന്ന് ശൂന്യവൽക്കരിച്ചുകൊണ്ട് ദരിദ്രനായി ഈ മണ്ണിലേക്ക് കടന്നു വന്ന ക്രിസ്തു തൻ്റെ ജീവിതത്തിൻ്റെ ആഗമന ദൗത്യം ഈ തനിക്ക് ചുറ്റുമുള്ള ജനത്തിൻ്റെ വിമോചനമാണെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 16 മുതലുള്ള വചനങ്ങളിൽ സിനഗോഗിൽ പ്രവേശിച്ച് ഇസയാസ് ദീർഘദർശിയുടെ പുസ്തകം തുറന്ന് ഇപ്രകാരം എഴുതിയത് വായിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമാകുവാൻ ഉള്ള സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. അങ്ങനെ ക്രിസ്തുവെന്ന രാജാവിൻ്റെ അഭിഷേകം ബന്ധിതർക്ക് മോചനം നൽകുവാൻ, അടിച്ചമർത്തപ്പെട്ടവർക്ക് പുതിയ ഒരു സൗഭാഗ്യത്തിൻ്റെ അനുഭവം പങ്കിട്ട് കൊടുക്കുവാൻ വേണ്ടിയാണ്. പ്രശസ്ത ദൈവശാസ്ത്രജ്ഞനായിരുന്ന സാമുവൽ റായൻ്റെ നാളെയിലേക്ക് ഒരു നീർക്കാഴ്ച എന്ന പുസ്തകത്തിൽ യേശു വിഭാവനം ചെയ്ത ഈ ദൈവരാജ്യത്തെ പറ്റിയുള്ള വിവരണം അതിൻ്റെ 3-ാം അധ്യായത്തിൽ കൊടുക്കുന്നുണ്ട്. യേശുവും ദൈവരാജ്യവും. യേശുവിൻ്റെ ഹൃദയം മനസ്സിലാക്കാൻ ദൈവരാജ്യം എന്തെന്ന് പഠിക്കണം. ദൈവരാജ്യം എന്തെന്നറിയാൻ അവിടുത്തെ ഉൾത്തുടിപ്പ് ശ്രവിക്കണം. ജീവിത ശൈലിയും നിരീക്ഷിക്കണം. ദൈവത്തിൻ്റേതല്ലാത്ത മറ്റു രാജ്യങ്ങളും ഭരണകൂടങ്ങളും അന്ന് ഉണ്ടായിരുന്നു. ദൈവമല്ലാതെ വേറെ പലരും നാട് വാണ് പോന്നു. ദൈവഭരണത്തിൻ്റെ പ്രതിനിധി കേവലം ബലഹീനനായ ഒരു പിഞ്ചു പൈതൽ, അതിനെതിരെ പ്രബലനും കുബേരനും ക്രൂദ്ധനുമായ ഒരു നാടുവാഴി. അതാണ് യേശുവിൽ നിന്ന് നമുക്ക് കാണാനാകുക. യേശു തൻ്റെ സമൂഹത്തിന് സമ്മാനിച്ച ഈ ദൈവരാജ്യം നീതിയുടെ പ്രയോഗമാണെന്ന് സാമുവൽ റായനച്ചൻ വ്യക്തമാക്കുന്നു. അങ്ങനെ പുതിയ ഒരു നീതി, സ്നേഹത്തിൻ്റെ പുതിയ ഒരനുഭവം തനിക്കു ചുറ്റുമുള്ള ജനങ്ങൾക്ക് സമ്മാനിക്കുകയാണ് ക്രിസ്തു. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ യേശുവിൻ്റെ അടുത്ത് വ്യഭിചാരത്തിൽ പിടിപ്പിക്കപ്പെട്ട ആ സ്ത്രീയെ കൊണ്ടുവരുന്ന ഹൃദയസ്പർശിയായ ഭാഗമുണ്ട്. അവിടെ അവർ ആരോപിക്കുക, മോശയുടെ നിയമമനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ്. യേശു അവളെ വിധിക്കാൻ ആവശ്യപ്പെടുന്ന വ്യക്തികളോട് പറയുക, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ എന്നാണ്. പ്രസിദ്ധ എഴുത്തുകാരനും നോവലിസ്റ്റുമൊക്കെയായ നിക്കോസ് കസാന്തിസാക്കിസ് അദ്ദേഹം ഈ വിവരണം നൽകുന്നത് വളരെ ഹൃദയസ്പർശിയായ വിധത്തിലാണ്. അവർ ഈ സ്ത്രീയെ, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഈ സ്ത്രീയെ കല്ലെറിയുവാൻ കല്ലുകളുമായി യേശുവിൻ്റെ സമീപത്ത് ഉണ്ട്. യേശുവിൻ്റെ ഈ വചനം കേൾക്കുന്നു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ. അങ്ങനെ അവരുടെ കയ്യിലുള്ള ആ കല്ലുകൾ ഇങ്ങനെ എറിയുവാൻ ഭാവിക്കുമ്പോൾ ഈ വചനം വന്ന് അവരുടെ ഹൃദയത്തിൻ്റെ അന്തരാളങ്ങളിൽ പ്രകമ്പനം കൊള്ളുമ്പോൾ അറിയാതെ അവരുടെ കയ്യിലുള്ള ആ കല്ലുകളുടെ ഭാരം കൂടി അവരുടെ കൈകളിൽ നിന്ന് ഉതിർന്നു വീഴുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. യേശുവിൻ്റെ വചനങ്ങൾ ഇങ്ങനെ ഒരു ആത്മപരിശോധനയ്ക്ക് വേണ്ടി വഴി തെളിക്കുന്നു. അങ്ങനെയാണ് അവളോട് പറയുക, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, മേലിൽ പാപം ചെയ്യരുത് എന്ന്. അങ്ങനെ സ്നേഹത്തിൻ്റെ ഒരു വിലയിരുത്തൽ വഴി അവളെ പുതിയ ഒരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുകയാണ്. കഴിഞ്ഞുപോയ കാല ജീവിതത്തിലെ പോരായ്മകളും പാപബന്ധനങ്ങളിൽ നിന്നെല്ലാം വിമുക്തി കൊടുത്തുകൊണ്ട് ഒരു വിമോചനത്തിൻ്റെ പുതിയ അനുഭവം. അങ്ങനെ യേശുവിൻ്റെ ഉത്ഥാനം ആദ്യം അനുഭവിക്കുവാൻ അതിൻ്റെ ആദ്യത്തെ പ്രഘോഷകയായി മറിയം മഗ്ദലേന മാറുന്ന വിധത്തിൽ നാം വായിക്കുന്നു. അങ്ങനെ ഒരു ജീവിതത്തിൻ്റെ പോരായ്മകളിൽ നിന്നെല്ലാം ഒരു ഉയർത്തെഴുന്നേൽപ്പ് സമ്മാനിക്കുന്ന രാജാതിരാജനാണ് ക്രിസ്തു. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 43-ാം വാക്യത്തിൽ കാൽവരി കുരിശ് മുകളിൽ ആ യേശുവിൻ്റെ കുരിശിനു സമീപമുള്ള നല്ല കള്ളൻ യേശുവിനോട് ആവശ്യപ്പെടുന്ന ഭാഗമുണ്ട്. നീ നിൻ്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കുമല്ലോ എന്ന ആ ആവശ്യം. അതിന് മറുപടിയായി യേശു പറയുക, നീ ഇന്ന് എന്നോടൊപ്പം പറുദീസായിലായിരിക്കുമെന്നാണ്. ഈ സുവിശേഷ ഭാഗം വ്യാഖ്യാനിച്ചുകൊണ്ട് വിശുദ്ധ അഗസ്റ്റിൻ വ്യക്തമാക്കുന്നത് ശ്രദ്ധേയമാണ്. ഇസ്രായേലിലെ ബുദ്ധിമാന്മാരേക്കാൾ രക്ഷയുടെ സന്ദേശം തിരിച്ചറിഞ്ഞ മനുഷ്യനാണ് ഈ നല്ല കള്ളൻ. ശിഷ്യന്മാർ പോലും വിശ്വസിക്കാതെ ഓടിയൊളിച്ച നിമിഷത്തിൽ വിശ്വാസത്തോടെ വിളിച്ചപേക്ഷിച്ച് പറുദീസ കരസ്ഥമാക്കിയ വ്യക്തിയാണ് ഈ നല്ല കള്ളനെന്ന് വിശുദ്ധ അഗസ്റ്റിൻ വ്യാഖ്യാനിക്കുന്നു. യേശുവിൻ്റെ രാജ്യത്തിൽ തന്നെ സമീപിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതാവസ്ഥ ഏതുമാകട്ടെ, അവരെ ആ ദൈവരാജ്യത്തിൻ്റെ നീതിയിലേക്ക്, അതിൻ്റെ വിമോചനത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന രാജാതിരാജനാണ് ക്രിസ്തു. ഇപ്രകാരം ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു രാജകുമാരൻ തൻ്റെ രാജകൊട്ടാരത്തിൽ നിന്ന് ഇങ്ങനെ പൂന്തോട്ടത്തിൽ സായാഹ്ന സവാരിക്ക് ഇറങ്ങിയപ്പോൾ ഉലാത്തുമ്പോൾ ഇതാ ഒരു തവള, അഴുക്കും ചെളിയുമൊക്കെ നിറഞ്ഞ ഒരു തവള ആ ഉദ്യാനത്തിൻ്റെ പൂച്ചെടികളിൽ നിന്നും താൻ സഞ്ചരിക്കുന്ന ആ മനോഹരമായ പാതയിലേക്ക് ചാടി വീഴുന്നു. പെട്ടെന്ന് രാജകുമാരൻ ഞെട്ടി പുറകോട്ട് ആയുമ്പോൾ ഈ തവള എല്ലാവരെയും അതിശയിപ്പിക്കുന്ന വിധത്തിൽ എന്തോ സംസാരിക്കാൻ തുടങ്ങുന്നു. രാജകുമാരൻ കൗതുകത്തോടെ ശ്രദ്ധിച്ചു. ഈ തവള പറഞ്ഞതിതാണ്: രാജകുമാര, അങ്ങയെപ്പോലെ ഞാനും ഒരു രാജകുടുംബത്തിലെ അംഗമാണ്, ഞാനും ഒരു രാജകുമാരൻ തന്നെയാണ്. പക്ഷേ എന്തോ ഒരു ശാപത്താൽ ഈ ശാപഗ്രസ്തനായി ഞാൻ ഇതാ ഈ അഴുക്കിലും ചെളിയിലും മലിനജലത്തിലും കഴിയുവാൻ വിധിക്കപ്പെട്ട പോയി. ആരെങ്കിലും എന്നെ സ്നേഹത്തോടുകൂടെ ഈ അവസ്ഥയിൽ നിന്ന് എടുത്ത് എന്നെ പരിചരിച്ചാൽ ഞാനും അങ്ങയെപ്പോലെ ഒരു രാജകുമാരനായി മാറും. രാജകുമാരന് ആദ്യം ഈ തവളയുടെ വാക്കുകൾ വിശ്വസിക്കാനായില്ല. എങ്കിലും അവിടെ എന്തോ ഒരു വിചിത്രമായ സാഹചര്യം കണ്ടപ്പോൾ, പ്രത്യേകിച്ച് സംസാരിക്കുന്ന ഒരു തവളയെ ആദ്യമായി ശ്രദ്ധിച്ചപ്പോൾ ഈ രാജകുമാരൻ ചിന്തിച്ചു, ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അങ്ങനെ ഈ രാജകുമാരൻ അഴുക്കും ചെളിയുമൊക്കെ നിറഞ്ഞ മലിനജലത്തിൽ കിടന്ന് അങ്ങോട്ട് ചാടി വീണ ആ തവളയെ തൻ്റെ പരിപാവനമായ നിർമ്മലമായ കരങ്ങളിൽ ഇങ്ങനെ എടുത്തു. അതിനെ സൂക്ഷിച്ച് നേരെ രാജകൊട്ടാരത്തിലെ ഏറ്റവും കമനീയമായി അലങ്കരിച്ച ഒരു മുറിയിൽ കൊണ്ടുപോയി അതിനെ പനിനീർ വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ കുളിപ്പിച്ചു. എന്നിട്ട് പാലും തേനുമൊക്കെ അതിന് കുടിക്കാൻ കൊടുത്തു. സാവധാനം ഈ തവളയെടുത്ത് അവിടുത്തെ മനോഹരമായി വിരിച്ച് വച്ചിരുന്ന ആ പട്ടുമെത്തയിൽ കിടത്തി. രാജകുമാരൻ്റെ ഈ പ്രവർത്തനം എല്ലാം കണ്ടപ്പോൾ രാജകൊട്ടാരത്തിലെ മറ്റുള്ളവരെല്ലാം അടക്കം പറയുവാൻ തുടങ്ങി, എന്തു പറ്റിപ്പോയി നമ്മുടെ രാജകുമാരന്, എന്തെങ്കിലും മാനസികമായി സംഭവിച്ചു പോയോ? രാജകുമാരൻ അതൊന്നും ശ്രദ്ധിക്കാതെ ഈ തവളയെ പരിചരിക്കുന്നതിൽ മാത്രം വ്യാപൃതനായി. ഊണില്ലാതെ ഉറക്കമില്ലാതെ ഈ തവളയെ പരിചരിക്കുന്നതിൽ മാത്രം ശ്രദ്ധ വച്ച് പോന്നു. അങ്ങനെ ഓരോ ദിവസവും പ്രഭാതത്തിൽ ഈ തവളയെ പോയി നോക്കും, ഈ തവളയ്ക്ക് എന്തെങ്കിലും രൂപമാറ്റം വന്നിട്ടുണ്ടോ എന്നറിയാൻ. തവള പറഞ്ഞത് ഇപ്രകാരമാണ്: 3 ദിവസം തന്നെ ഇപ്രകാരം ശുശ്രൂഷിച്ചാൽ താനും ഇപ്രകാരം ഒരു മനോഹര സുന്ദരനായ ഒരു രാജകുമാരനായി മാറും. ഓരോ ദിവസവും അങ്ങനെ തേനും പാലും പഴവർഗ്ഗങ്ങളുമൊക്കെ കൊടുത്ത് ഈ തവളയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണ വിഭവങ്ങൾ കൊടുത്ത് കുളിപ്പിച്ച് കിടക്കയിൽ പട്ടുമെത്തയിൽ കിടത്തി ഉറക്കും. മൂന്നാം ദിവസം പ്രഭാതത്തിൽ സാവധാനം ഈ തവള കിടന്നുറങ്ങുന്ന ആ മുറിയിലേക്ക് രാജകുമാരൻ സാവധാനം പ്രവേശിച്ചു. അവിടെ ചെന്നപ്പോൾ ആ പട്ടുമെത്തയിൽ തവളയില്ല. നോക്കിയപ്പോൾ അതാ നിൽക്കുന്നു സുന്ദരനായ ഒരു രാജകുമാരൻ. അപ്പോൾ അതാ നിൽക്കുന്നു സുന്ദരനായ ഒരു രാജകുമാരൻ. യഥാർത്ഥത്തിൽ യേശു പ്രവർത്തിച്ചത് ഇതുതന്നെയാണ്. നമ്മുടെ മാലിന്യത്തിൽ നിന്ന്, നമ്മുടെ പാപാവസ്ഥയിൽ നിന്നെല്ലാം നമ്മെ ഉയർത്തി വിമോചനത്തിൻ്റെ ഒരു അനുഭവം നമുക്ക് സമ്മാനിച്ച നാഥനാണ് യേശു, രാജാതിരാജനാണ് ക്രിസ്തു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനെ ഈ മണ്ണിലേക്ക് അയക്കുകയും അങ്ങനെ ദൈവത്തോടുള്ള ആ സമാനത എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് ഞങ്ങളെപ്പോലെ ഒരുവനായി ഈ മണ്ണിലേക്ക് ഇറങ്ങി വന്നത് ആ വിണ്ണിൻ്റെ കൃപ ഞങ്ങൾ അനുഭവിക്കാനാണ്. ഞങ്ങളെ സ്നേഹിക്കുകയും അവസാനത്തുള്ളി രക്തം പോലും ചിന്തിക്കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിക്കുകയും ചെയ്തു. അങ്ങനെ വിമോചനത്തിൻ്റെ പുതിയ അനുഭവം ഞങ്ങൾക്ക് സമ്മാനിച്ചു. പിതാവേ, എന്നും അങ്ങയുടെ ആ പ്രിയപുത്രൻ്റെ മഹത്വത്തിൻ്റെ രാജ്യത്തിൻ്റെ അനുഭവം ഞങ്ങൾക്ക് സമ്മാനിക്കണമേ. ആ രാജ്യത്തിൻ്റെ നീതിയിലും സ്നേഹത്തിലും കാരുണ്യത്തിലും ജീവിക്കാൻ ഞങ്ങൾക്കും വരം നൽകണമേ. രാജാതിരാജനായ ക്രിസ്തുവേ, അങ്ങയുടെ രാജ്യത്തിൽ ആ പറുദീസയുടെ അനുഭവത്തിൽ എന്നും ഞങ്ങളെ നിലനിർത്തുകയും ചെയ്യണമേ. പ്രിയമുള്ളവരെ, യേശുവെന്ന രാജൻ മറ്റെല്ലാ ഭൗമിക രാജാക്കന്മാരിലും വ്യത്യസ്തനാണ്. എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് പ്രഖ്യാപിച്ചത് അതാണ്. അങ്ങനെ ആ യേശുവിൻ്റെ രാജ്യത്വത്തിൻ്റെ മഹത്വത്തിൽ ജീവിക്കാൻ, സ്നേഹത്തിലും കാരുണ്യത്തിലും സാഹോദര്യത്തിലുമൊക്കെ ജീവിക്കാൻ നമുക്കും സാധ്യതമാകട്ടെ. യേശുവെന്ന ആ രാജാതിരാജൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതവും ജീവിതത്തിലുള്ള സമസ്തവും സമ്പൂർണ്ണമായി സമർപ്പിക്കാം. അങ്ങനെ ആ രാജകീയ മഹത്വത്തിൽ അനുദിനം നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.